വിഴിഞ്ഞം തുറമുഖത്തേക്കുള്ള റോഡ് നിർമ്മാണം പ്രതിസന്ധിയിലാണെന്ന് സമ്മതിച്ച് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി nitin gadkari. നേരത്തെയുള്ള ധാരണ പ്രകാരം അദാനി ഗ്രൂപ്പാണ് റോഡ് നിർമ്മിക്കേണ്ടത്. റോഡ് നിർമ്മിക്കാനാകില്ലെന്നാണ് ഇപ്പോൾ അദാനി വ്യക്തമാക്കുന്നത്. അദാനിയെ വിളിച്ചു വരുത്തി ഇക്കാര്യത്തിൽ തുടർ ചർച്ചകൾ നടത്തും. 10 ദിവസത്തിനകം പ്രശ്നം പരിഹരിക്കാനാണ് ശ്രമിക്കുന്നതെന്നും ശശി തരൂർ എംപിയുടെ ചോദ്യത്തിന് മറുപടിയായി nitin gadkari ലോക്സഭയിൽ പറഞ്ഞു.
What Mr. Shashi Tharoor is telling is very, very important. And at the time when I was shipping minister, I sanctioned that port. The problem is that the port as a private party taken by Adani Port. And now previously they have already committed me that they will make that roads. But now presently they are back out and now there are some problem. Just 4 or 5 days before, I have a long meeting with the chief minister and we are now calling them. I will find out some way out because you are very, very important as without road connectivity, there is no use of the port. So within 8-10 days, I will find out the way out. Already it is in the process and we will do it.
P R Sunil നൽകും കൂടുതൽ വിവരങ്ങൾ. പി ആർ സുനിൽ, ഇപ്പോൾ സഭയിൽ തന്നെ വിശദീകരണം നൽകുകയാണ് മന്ത്രി. എന്തൊക്കെയാണ് തടസ്സമായി ചൂണ്ടിക്കാട്ടുന്നത്?
Sujaya, Shashi Tharoor ഉയർത്തിയ ചോദ്യത്തിനാണ് ഇന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി nitin gadkari ഇപ്പോൾ ഈ വിശദീകരണം നൽകിയത്. വിഴിഞ്ഞം തുറമുഖത്തേക്കുള്ള റോഡ് കണക്ടിവിറ്റിയുടെ കാര്യത്തിൽ പ്രതിസന്ധി തുടരുകയാണ്. റോഡ് നിർമ്മിക്കാതെ എങ്ങനെ ഈ തുറമുഖവുമായി മുന്നോട്ട് പോകാനാകും എന്നതായിരുന്നു ശശി തരൂരിന്റെ ചോദ്യം. ശശി തരൂരിന്റെ ചോദ്യം അംഗീകരിച്ച nitin gadkari പ്രധാനമായും ചൂണ്ടിക്കാണിച്ചത് മുൻപ് താൻ ഷിപ്പിംഗ് മന്ത്രിയായിരുന്ന സമയത്താണ് ഈ പോർട്ടിന് അനുമതി നൽകിയത്. അദാനി ആണ് ഈ പോർട്ട് ഏറ്റെടുത്തത്. അന്ന് അദാനി നൽകിയ ഉറപ്പ് എന്നത് ഈ റോഡ് നിർമ്മാണം അവർ പൂർത്തിയാക്കും എന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ അദാനി പിന്മാറിയിരിക്കുന്നു. അത് കേന്ദ്രമന്ത്രി nitin gadkariയും സമ്മതിക്കുകയാണ്. ഏതായാലും ഇപ്പോഴത്തെ ഈ പ്രതിസന്ധി പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. കേരള മുഖ്യമന്ത്രിയുമായി അടുത്ത ദിവസങ്ങളിൽ നീണ്ട ചർച്ച നടത്തിയിരുന്നു. അദാനിയെ വിളിച്ചു വരുത്തും, വീണ്ടും ഈ ചർച്ചകൾ നടത്തും. അദാനിയെ കൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ റോഡ് നിർമ്മിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകും എന്ന സൂചന തന്നെയാണ് കേന്ദ്രമന്ത്രി നൽകിയത്. ഏതായാലും ഒരു 10 ദിവസത്തിനകം ഈ പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാക്കും. ഈ റോഡ് കണക്ടിവിറ്റി ഇല്ലാതെ ഈ തുറമുഖം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് തന്നെയാണ് nitin gadkariയും ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും പ്രശ്നം പരിഹരിക്കും എന്നൊരു ഉറപ്പാണ് ഇപ്പോൾ ലോക്സഭയിൽ ശശി തരൂരിന്റെ ചോദ്യത്തിന് കേന്ദ്രമന്ത്രി nitin gadkari നൽകിയിരിക്കുന്നത്.